ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. മാക്സിമം ഓഫറിലാണ് ഇപ്രാവശ്യം നമ്മൾ വണ്ടികൾ കൊടുക്കുന്നത്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹ്യുണ്ടായി ക്രെറ്റയാണ്, സൺറൂഫ് അടക്കം വരുന്ന വാഹനമാണ്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സെലീരിയോ ആണ്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബലേനോ ഓട്ടോമാറ്റിക് ആണ്. 20,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള 2018 മോഡൽ വാഗണർ ആണ്. 2021 മോഡൽ ഹോണ്ട അമേസ് 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള 19 മോഡൽ ഹുണ്ടായി വെർണയാണ്. സൺറൂഫ് അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള 2019 മോഡൽ സ്വിഫ്റ്റ് VXI ആണ്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ടിയാഗോ ആണ്. നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. മാക്സിമം ഓഫറിലാണ് ഇപ്രാവശ്യം നമ്മൾ വണ്ടികൾ കൊടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, വീഡിയോ കാണാം. അപ്പം നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടുത്താൻ പോണത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹ്യുണ്ടായി ക്രെറ്റയാണ്. ന്യൂ ഷേപ്പിൽ വരുന്ന 2020 മോഡലാണ്. 1.5 ആണ്, എസ് ആണ് വേരിയന്റ് വരുന്നത്. 46,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ 9,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഫുൾ ഫിനാൻസിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് 2019 മോഡൽ ഹുണ്ടായി ക്രെറ്റ SX ഓപ്ഷനിലാണ്. സൺറൂഫ് അടക്കം വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 30,000 കിലോമീറ്റർ മാത്രം ചെയ്തിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനം. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. 10,65,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് 2 lakh down payment ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാരുതി സെലീരിയോ ആണ്. 2016 മോഡലിൽ 77,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വാഹനം. 3,20,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഫുൾ ഫിനാൻസിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബലേനോ ഓട്ടോമാറ്റിക് ആണ്. CVT gear ബോക്സിൽ വരുന്ന വണ്ടിയാണ്. 2020 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ 19,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. 6,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഒരു 20,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള 2018 മോഡല് വാഗണർ ആണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 48,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് സർവീസ് ഉള്ള വാഹനം. 4,35,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. 20,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് 2021 model Honda Amaze E+ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത 20,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് 5,78,000 രൂപയാണ്. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. 2019 മോഡല് ഹുണ്ടായി വെർണയാണ്. SX ഓപ്ഷണലാണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സൺറൂഫ് അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. 90,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വാഹനം. 7,85,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു 2019 മോഡല് മാരുതി സ്വിഫ്റ്റ് VXI ആണ് വേരിയന്റ് വരുന്നത്. 80,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 5,20,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ടാറ്റ ടിയാഗോ ആണ്. 2018 മോഡലിൽ എക്സെഡ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. 58,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 3,98,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. മാക്സിമം 10ഓളം വാഹനങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 7 വാഹനങ്ങളും നമുക്ക് ഫുൾ ഫിനാൻസ്, ഒരു രൂപ പോലും കയ്യിലില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വാഹനങ്ങളാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുകൂടാണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് വീണ്ടും സ്റ്റോക്കിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളതുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. Okay, thank you.